Hi friends, welcome back. Today we discuss about statin drug side effects, symptoms and support strategies. Statin medicine ഉപയോഗിക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ ആണ് നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും സ്റ്റാറ്റിൻ മെഡിസിൻ കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു, സ്റ്റാറ്റിൻ മെഡിസിൻ ഉപയോഗിക്കുന്നതിലൂടെ എന്തൊക്കെ സംഭവിക്കുന്നു, കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു, കോഎൻസൈമിൻ്റെ അളവ് കുറയുന്നു, കോമൺ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ്, ലോങ് ടൈം റിസ്കുകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്റ്റാറ്റിൻ ഡ്രഗിൻ്റെ പാർശ്വഫലങ്ങൾ, അതുമൂലമുണ്ടാകുന്ന ലോ രോഗലക്ഷണങ്ങളും അതിനെ സ്വാഭാവികമായി പരിഹരിക്കാനുള്ള പിന്തുണാ തന്ത്രങ്ങളും എന്തൊക്കെ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. സാധാരണയായി നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകളിൽ ചിലതാണ് സ്റ്റാറ്റിൻ മരുന്നുകൾ. നിങ്ങളുടെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും അവ ഉപയോഗിക്കുന്നു. സ്റ്റാറ്റിൻ മരുന്നുകൾ വളരെ സാധാരണമായിരിക്കാം, പക്ഷേ അവ പാർശ്വഫലങ്ങളില്ലാതെ വരുന്നില്ല. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും സ്റ്റാറ്റിൻ മയക്കുമരുന്ന് പോലുള്ള പാർശ്വഫലങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിനും അല്ലെങ്കിൽ ആദ്യം മരുന്ന് ആവശ്യമായി വരുന്നതിനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചില അതിശയകരമായ പ്രകൃതിദത്ത പിന്തുണ തന്ത്രങ്ങളും നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാവുന്നതാണ്. ഈ ചാപ്റ്ററിൽ നിങ്ങൾ സ്റ്റാറ്റിൻ മരുന്നുകളെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. സ്റ്റാറ്റിൻ മരുന്നുകൾ എന്താണെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. സ്റ്റാറ്റിൻ മരുന്നുകളിൽ നിന്നുള്ള ഈ പാർശ്വഫലങ്ങളുടെ പൊതുവായ പാർശ്വഫലങ്ങളും പ്രധാന അപകട കാരണങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. സ്റ്റാറ്റിൻ മരുന്നുകൾ നിങ്ങളുടെ മൈറ്റോകോൺട്രിയൽ പ്രവർത്തനത്തെ എങ്ങനെ തകരാറിലാക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഉയർന്ന കൊളസ്ട്രോൾ ശരിക്കും ഒരു പ്രശ്നമാണോ അല്ലയോ എന്ന് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ സാധിക്കും. സ്റ്റാറ്റിൻ പോലുള്ള മയക്കുമരുന്ന് പോലെയുള്ള അതിന് തുല്യമായിട്ടുള്ള ചില പാർശ്വഫലങ്ങൾ അടങ്ങിയ ഈ മെഡിസിൻ മറികടക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ചില സ്വാഭാവികമായിട്ടുള്ള പിന്തുണാ തന്ത്രങ്ങൾ അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യാനും സാധിക്കും. എന്താണ് സ്റ്റാറ്റിൻ മരുന്നുകൾ?
ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അഥവാ എൽ ഡി എൽ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെയും സ്ട്രോക്കുകളുടെയും സാധ്യത കുറയ്ക്കുന്നതിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൂടുതൽ വഷളാകുന്നത് തടയുന്നതിനും സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു തരം മരുന്നാണ് സ്റ്റാറ്റിൻസ്. നിങ്ങളുടെ ധമനികളെ സംരക്ഷിക്കാനും ഉയർന്ന സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീൻ അഥവാ എച്ച് ഡി എൽ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്താനും അവ ഒരു പക്ഷേ സഹായിച്ചേക്കാം. നിലവിൽ U S Food and Administration F D A അംഗീകരിച്ച ഏഴ് തരം സ്റ്റാറ്റിൻ മരുന്നുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അവയിൽ ചിലതാണ് fluvastatin, atorvastatin, pravastatin, Pravachol, simvastatin, pitavastatin, lovastatin, atorvastatin, rosuvastatin ഇതെല്ലാം എന്നിവ ഉൾപ്പെടുന്ന ചിലതരം മരുന്നുകൾ. നിങ്ങൾ ആരെങ്കിലും ഇത്തരം മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ ഇത് അത് ഒന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ഡോക്ടറുമായിട്ട് നിങ്ങൾക്കൊന്ന് ഡിസ്കസ് ചെയ്യാവുന്നതാണ് എന്താണ് ഇതുകൊണ്ടുള്ള പാർശ്വഫലങ്ങൾ. ലോകത്ത് ഏറ്റവും സാധാരണയായി നിർദ്ദേശിക്കപ്പെടുന്ന ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളാണ് സ്റ്റാറ്റിൻസ്. മിക്ക ആളുകളും വളരെ ശ്രദ്ധേയമായ പ്രതികൂല പാർശ്വഫലങ്ങൾ അനുഭവിക്കുന്നില്ലെങ്കിലും ചില ആളുകൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഇടപെടാൻ കഴിയുന്ന ചില നെഗറ്റീവ് പാർശ്വഫലങ്ങൾ അനുഭവപ്പെടുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില അപ അപകട ഘടകങ്ങളും ഇതിലുണ്ട്. ഈ ചാപ്റ്ററിൽ നമുക്ക് അതെല്ലാമാണ് പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത്. Major side effect of statin statin drugs എന്തൊക്കെ നോക്കുകയാണെങ്കിൽ, സ്റ്റാറ്റിൻ മരുന്നുകളുടെ ഏറ്റവും സാധാരണമായ പാർശ്വഫലങ്ങളിൽ ഒന്നാണ് പേശീവേദന. എന്നിരുന്നാലും ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മിതമായ അല്ലെങ്കിൽ കൂടുതൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾ അനുഭവപ്പെടാം. സ്റ്റാറ്റിൻ മരുന്നുകളുടെ ഏറ്റവും സാധാരണമായ ചില പാർശ്വഫലങ്ങൾ ഇവയാണ്: തലവേദന, പേശികളുടെ വേദന, ബലഹീനത അല്ലെങ്കിൽ ആർദ്രത, ഉറങ്ങാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഉറക്ക പ്രശ്നങ്ങൾ, മയക്കം, തലകറക്കം, ത്വക്കിലുണ്ടാകുന്ന ഫ്ലഷിംഗ്, തിണർപ്പ്, മുഖക്കുരു അല്ലെങ്കിൽ മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ, വയറുവേദന അല്ലെങ്കിൽ മലബന്ധം, ഓക്കാനം, ഛർദി, ഗ്യാസ്, വീർപ്പുമുട്ടൽ, മലബന്ധം, അതിസാരം, കുറഞ്ഞ പ്ലേറ്റ്ലെറ്റിന്റെ അളവ്, ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്. കൂടാതെ സ്റ്റാറ്റിൻ മരുന്നുകൾ നിങ്ങളുടെ പ്രമേഹത്തിനും ചർമ്മരോഗങ്ങൾക്കും സാധ്യത വർദ്ധിപ്പിക്കും.
നിങ്ങൾ നേരത്തെ തന്നെ ഒരു ഹൃദ്രോഗമുള്ള ആളാണെങ്കിൽ സ്റ്റാറ്റിൻ മരുന്നുകൾ നിങ്ങളുടെ ഹൃദയാഘാത സാധ്യത കുറയ്ക്കുകയും നിങ്ങളുടെ ആയുസ് അല്പം വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡയബറ്റിസ് മെറ്റാബോളിസത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ സ്റ്റാറ്റിൻ മരുന്നുകൾ നിങ്ങളുടെ പ്രമേഹ സാധ്യത ഇരട്ടിയാക്കുമെന്ന് കണ്ടെത്തി. രണ്ട് വർഷമോ അതിൽ കൂടുതലോ നിങ്ങൾ അവ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അപകട സാധ്യത ഏറ്റവും ഉയർന്നതാണ്. ബ്രിട്ടീഷ് ജേർണൽ ഓഫ് ക്ലിനിക്കൽ ഫാർമക്കോളജിയിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി പത്തൊമ്പതിലെ മറ്റൊരു പഠനത്തിൽ സ്റ്റാറ്റിൻ മരുന്നുകൾക്കും സ്റ്റാഫ് ത്വക്ക് അണുബാധയ്ക്കുള്ള സാധ്യത നാൽപ്പത് ശതമാനം വർദ്ധിക്കുമെന്ന് കണ്ടെത്തി. പ്രമേഹമുള്ള ആളുകളിലും അല്ലാത്തവരിലും ചർമ്മ അണുബാധയുടെ സമാന നിരക്കുകൾ അവർ കണ്ടെത്തി. ഇത് അണുബാധകൾ പ്രമേഹത്തിന്റെ സങ്കീർണത മാത്രമല്ല, സ്റ്റാറ്റിൻ മരുന്നുകളുടെ പാർശ്വഫലവുമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ആണ് ഈ മെഡിസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ let's contact us. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പാർശ്വഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് how to statin drugs work in our body എന്നുള്ളത്. Statin drugs are H M G G coenzyme reductase inhibitors. This means that they block the critical rate limiting enzyme in the liver. Hydroxymethylglutaric coenzyme a shortened to H M G coenzyme blocking this enzyme blocks the production of all form of cholesterol. അപ്പോൾ ഈ മെഡിസിൻ നമ്മുടെ കരളിൽ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ ലിവറിലുള്ള എൻസൈ പല എൻസൈമുകളെയും ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന പല എൻസൈമുകളെയും ഇത് ബ്ലോക്ക് ചെയ്യും. അതായത് കൊളസ്ട്രോൾ സിന്തസൈസിങ്ങിനെ തടയുന്നതിന് വേണ്ടി, അതിനെ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റാറ്റിൻസ് മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പല കോ എൻസൈമുകളും, ഓരോ ആറ് ഏഴ് കോ എൻസൈമുകൾ ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഡക്ഷൻ വരുന്നുണ്ട്. അതിന്റെ അതിൽ വരുന്ന കൊളസ്ട്രോൾ സിന്തസൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പല കോ എൻസൈമുകളുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന കോ എൻസൈമാണ് കോ എൻസൈം ക്യൂട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കോ എൻസൈം ക്യൂട്ടൻ ആണ് നമ്മുടെ സെല്ലുലാർ ലെവലിൽ എനർജി പ്രൊഡക്ഷനുള്ള ഒരു ഫ്യൂവൽ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കോ എൻസൈമുകൾ റെഡ്യൂസ് ആവുകയും കുറയുകയും ചെയ്യുമ്പോൾ ശാരീരികമായിട്ടുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണമാക്കുന്നുണ്ട്. അപ്പോൾ what happens to your body when you take statin? Statins work by blocking the production of cholesterol in your liver. അപ്പൊ ലിവറിൽ ഇത് മറ്റ് എൻസൈമുകളെയും, അതായത് കൊളസ്ട്രോളിനെ ബ്ലോക്ക് ചെയ്യുന്നതിനോടൊപ്പം മറ്റ് പല എൻസൈമുകളും ബ്ലോക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ലോവർ കൊളസ്ട്രോൾ ലെവലിലേക്ക് ചിലപ്പോൾ പോയേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പല ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. Testosterone level, hormone levels, estrogen, progesterone, cholesterol, low cholesterol വരുന്നത് കൊണ്ടുള്ള fatigues, weakness, brain problem, degenerative ഡിസീസുകൾ ഇതെല്ലാം വരുന്നതിനുള്ള സാധ്യത കൂട്ടുന്നു. മാത്രമല്ല, ഇത് ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് ലോവർ കോ എൻസൈം ക്യൂട്ടൻ സംഭവിക്കുന്നതിനാൽ നമ്മുടെ സെല്ലുലാർ ലെവലിലുള്ള എനർജി പ്രൊഡക്ഷൻ കുറ കുറയുന്നതിന് സാധ്യ സാധ്യത കൂടുന്നതിനാൽ muscle weakness, fatigue, lower immunity, brain problem, degenerative ഡിസീസിനൊക്കെ കാരണമാകും. എന്നിരുന്നാലും കോമൺ സൈഡ് എഫക്ട്സ് നോക്കുകയാണെങ്കിൽ muscle pain, weakness, erectile dysfunction, memory loss ഇതിനൊക്കെ ഇത് കാരണമാകും. ലോങ് ടൈം റിസ്കുകളിൽ വരുന്നതാണ് depression, Alzheimer's, dementia, poor cognitive function ഇതെല്ലാം. Okay, this is all about the this video. If you want to learn more or you stay healthy lifestyle or disease free life or side effect free solutions, contact us. Thank you. Thanks for watching this video.